ഓ ഓ ഓ ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ശബരിമലയിൽ തങ്കസൂര്യോദയം, ഈ സംക്രമപ്പുലരിയിൽ അഭിഷേകം. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. ശബരിമലയിൽ തങ്കസൂര്യോദയം. രത്നം ചാർത്തിയ നിൻ തിരുമാറിൽ ദശ പുഷ്പങ്ങളണിയും നിൻ തിരുമുടിയിൽ അയ്യപ്പ തൃപ്പാദ പത്മങ്ങളിൽ ഈ നെയ്യഭിഷേകമൊരു പുണ്യദർശനം. ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ. ശബരിമലയിൽ തങ്കസൂര്യോദയം. മല്ലിക പൂമ്പനി നീരഭിഷേകം, ഭക്ത മാനസ പൂന്തേനുറവാലഭിഷേകം, നിറച്ച പഞ്ചാമൃതത്താലഭിഷേകം, അതിൽ നിത്യശോഭയണിയുന്നു നിന്ദേഹം. ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ. ശബരിമലയിൽ തങ്കസൂര്യോദയം. നെഞ്ചിലെ വെളിച്ചത്തിൻ കതിരെടുത്ത് അതിൽ നിൻ പ്രസാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, ശുദ്ധ കളഭചന്ദനങ്ങളാൽ അഭിഷേകം. ഈരേഴുലകിനും അധിപതിയാമൻ അയ്യപ്പ, എന്നിൽ കാരുണ്യാമൃത തീർത്ഥം ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ.
ശബരിമലയിൽ തങ്കസൂര്യോദയം ഈ സംക്രമ പുലരിയിൽ അഭിഷേകം. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെൻ്റെ ഹൃദയവും ഉടുക്കും കൊട്ടി. അയ്യപ്പാ ശരണമയ്യപ്പ, അയ്യപ്പാ ശരണമയ്യപ്പ, അയ്യപ്പാ ശരണമയ്യപ്പ, അയ്യപ്പാ ശരണമയ്യപ്പ. Thank you.